രണ്ട് ദിനത്താന്തം അധ്യായം മുപ്പത് അനന്തരം എഴുസ് കിയബ് ഇസ്രായേലിന്റെ ദൈവമായ ഹോഗി പ്രസാദ് ആചരിക്കേണ്ടതിന് എരുസ്ലേമിലെ ഹോടെ ആലത്തിലേക്ക് വരുവാൻ എല്ലാ ഇസ്രായേലിന്റെ ലഹൂദരും അടുക്കള ആളയച്ചു എഫ്രീമെന്ന് മനുഷ്യയ്ക്ക് എഴുതി രണ്ടാം മാസത്തിൽ പ്രസാദ് ആചരിക്കണമെന്ന് രാജാവും ആണ്ടുപോകുമാരും എസ്ലേമിൽ എരുസ്ലേമിലെ സർവസഭയെ നിർണയിച്ചിരുന്നു പുരോധന്മാർ വീണ്ടും അത്രയും പ്രവർത്തനങ്ങൾ അതിനെ വിശദീകരിക്കാതെയും ജനം ഒരുമിച്ചുകൂടാതെയും ഇരുന്നുകൊണ്ട് സമയത്ത് അത് ആചരിപ്പാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല ആ കാര്യം രാജാവിനും സർവസഭയ്ക്കും സമ്മതമായി ഇങ്ങനെ അവർ എഴുസ്ലേമിലെ ഇസ്രേലിന്റെ ദൈവമായ ഹോഗി പ്രസാദ് ആചരിക്കാൻ വരേണ്ടതിന് ബേർഷാവ് മുതൽ ദാൻപര്യ എല്ലാ ഇസ്രായേലിന്റെയും ഇടയിൽ പരസ്യമാക്കണമെന്നൊരു തീർപ്പുണ്ടാക്കി അവർ ബഹുകാലമായിട്ട് അതുപിരിപോലെ ആചരിച്ചിരുന്നില്ല അങ്ങനെ ഓട്ടാളോ രാജാവിന്റെ ബഹുക്കുമാരുമായിട്ടുകൾ എല്ലാ ഇസ്രേലിന്റെയും മഹൂദയുടെ ഇടയിൽ കൊണ്ടുപോയി രാജകൾക്കുന്ന പ്രകാരം പറഞ്ഞു ഇസ്ലാമക്കളെ അബ്രഹാമിന്റെയും സാഖിനെ യാക്കോബിന്റെയും ഹോവ നിങ്ങളെ നിങ്ങളിൽ അശൂർ രാജാക്കന്മാരുടെ കയ്യിൽ നിന്ന് തെറ്റുകഴിഞ്ഞ ശേഷി പിന്നെ അടുക്കിലേക്ക് തിരികേണ്ടി നിങ്ങൾ അവന്റെ അടുക്കിലേക്ക് തിരിഞ്ഞു കൊഴുവീൻ നിങ്ങൾ ദൈവമായ ഹോവകൾ അർത്ഥം ചെയ്ത നിങ്ങളുടെ പിതാക്കന്മാരെയും നിങ്ങളുടെ സഹോദരന്മാരെയും പോലെയും നിങ്ങളാകരുത് അവരെ നാശത്തിന് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നുല്ലോ ആകെ നിങ്ങളുടെ പിതാക്കന്മാരെ പോലും നിങ്ങൾ ദുശാറ്റം കാണിക്കരുത് ഹോകി നിങ്ങളെ തന്നെ ഏൽപ്പിച്ചുകൊള്ളു അവൻ സദാകാലത്തേക്കും വിശദീകരിച്ചിരിക്കുന്ന അവന്റെ വിസംബന്ധനത്തേക്ക് വന്ന് നിങ്ങളധികമായ ഹോഡ് ഉഗ്രം നിങ്ങളെ വിട്ടുമാറേണ്ടതെന്നു അവനെ സേവിക്കും നിങ്ങളെ ഹോവിയിലേക്ക് വീണ്ടും തിരിയുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരന്മാരും പുത്രമാരും നിങ്ങളെ ഭദ്രാക്കി കൊണ്ടുപോയവരോട് കരുണ ലഭിച്ചു ഈ ദേശത്തിലേക്ക് മടങ്ങി വരും നിങ്ങളുടെ ദൈവമായ ഹോ ക്രബീൻ കറിനെ ഉള്ളവനല്ലോ നിങ്ങൾ അവന്റെ അടുക്കിലേക്ക് തിരിഞ്ഞു വരുന്നുവെങ്കിൽ അവൻ നിങ്ങളെ നോക്കാതെ ഒന്നും മുഖം തിരിച്ചു കളയുകയില്ല അങ്ങനെ ഓട്ടാളെ റഫ്രീമിന്റെ മനുഷ്യരും ദേശത്ത് ഭരണം തോറും സുഗലുൻ വരെ സഞ്ചരിച്ചു അവരെ വരെ പരിവേശം നിന്നിച്ച് വന്നു എങ്കിലും ആശയയിലും മനുഷ്യയിലും സുഗുനിലും ചിലർ തങ്ങളെ തന്റെ ദാരിദ്ര്യം ഇസ്ലാമിലേക്ക് വന്നു വജനുപ്പുകാരും രാജ രാജാവും കൊടുത്ത റോകുമാരും വൃദ്ധകൾക്കെന്നനുസരിച്ച് നടക്കേണ്ടതിന് അവർക്ക് ഐക്യമത്യം നൽകുവാൻ തക്കോളം ദീപത്തിന്റെ കൈ വ്യാപരിച്ചു അങ്ങനെ രണ്ടാം മാസത്തിൽ പുളിപ്പില്ലാത്തപ്പത്തിന്റെ ഉത്സവം ആചരിപ്പൻ ബുദ്ധിജനം ഏറ്റവും കൂടിയൊരു സഭയായി എരിശ്വരം വന്നുകൂടി അവർ എഴുന്നേറ്റ് എരിശീലം ഉണ്ടായിരുന്ന പലപീങ്ങളെ നീക്കി കഴിഞ്ഞ സൗകര്യ കലശങ്ങളെയും എടുത്തു ഇതോ തോട്ടിൽ ഇറങ്ങി വന്നു രണ്ടാം മാസം പതിനാലാം തീയതി അവർ പ്രസവം നടത്തു എന്നാൽ പുരോഹിതമാരും ഡേവരും രജിച്ച് തങ്ങളെ തന്നെ വിശദീകരിച്ച് ഹോടെ ആലയത്തിൽ ഹോമി അങ്ങനെ കൊണ്ടുവന്നു അവർ ഡേവരുഷനായ മോശയുടെ ന്യായ പ്രമാണ പ്രകാരം തങ്ങൾക്കുള്ള വിധി അനുസരിച്ച് തങ്ങളെ സ്ഥാനത്ത് വന്നു പുരോഹിതമാരുടെ ലൈവറുകയിൽ നിന്ന് രക്തം വാങ്ങി തളിച്ചു തങ്ങളെ തന്നെ വിശദീകരിക്കാത്തവർ പറ്റും സഭയിൽ ഉണ്ടായിരുന്നു അതുകൊണ്ട് ശുദ്ധിയില്ലാത്ത ഓരോരുത്തരും വേണ്ടി പ്രസഹത്തെ ഹോക്കി നിൽക്കേണ്ടതിന് അദ്ദേഹം പരമായിരുന്നു വലിയൊരു ജനസമൂഹം എഫ്രീമിൽ നിന്നും മനുഷ്യരിൽ നിന്നും വിസാകാരിൽ നിന്നും സബ്ലൂണിൽ നിന്നും ഉള്ള അനേകത്വങ്ങളെ തന്നെ ശുദ്ധീകരിക്കാതെ എഴുതിയിരിക്കുന്ന വിധി വിട്ട് മറ്റൊരു പ്രകാരത്തെ പ്രസാദം എന്നാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ആവശ്യമായ വിശദീകരണം പോലെ വിശ്വസനായില്ലെങ്കിലും ദൈവത്തെ തന്റെ പിതാക്കും മറുപയുമായ ഹോവെ തന്നെ അന്വേഷിക്കാൻ മനസ്സിലാക്കുന്ന എല്ലാവരോടും ദയാൽ ഹോവയെ ക്ഷമിക്കണമെന്ന് പറഞ്ഞു പ്രാർത്ഥനയായിട്ട് ജനത്തെ സൗഖ്യമാക്കി അങ്ങനെ വന്നുകൂടി മക്കൾ കുളിപ്പില്ലാത്ത ഒപ്പത്തിന്റെ ഉത്സവം ഏഴു ദിവസം മഹാസന്തോഷവരെ ആചരിച്ചു ദേവിയും പുരോഹിതമാരും വിശ്വസമാത്രമുള്ള ബാധ്യങ്ങളായ ഹോഗി പാടിക്ക ദിവസം ഹോവിസ്വദിച്ചു ഹോടെ ശുശ്രൂഷ സാമ്പത്തികം കാണിച്ച എല്ലാ ദേവിയോടും കൃത്യമായി സംസാരിച്ചു അവർ സമാധാനങ്ങൾ അർപ്പിച്ചും തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ ഹോവി സ്വദിച്ചും കൊണ്ട് ഏഴു ദിവസം ഉത്സവംഘോഷിച്ചു ഭക്ഷണം കഴിച്ചു പിന്നെയും ഏഴു ദിവസം ഉത്സവം ആചരിപ്പാൻ സഹോസഭയും നിർണ്ണയിച്ചു അങ്ങനെ അവർ വേറെ ഏഴു ദിവസവും സന്തോഷവും ആചരിച്ചു ഹുദ്രദേവ ഹിയ സഭയ്ക്ക് ആയിരം കളയും ഏഴായിരം ആടിനെയും കൊടുത്തു പ്രഹുകുമാരും സഭയ്ക്ക് ആയിരം കളയും പതിനായിരം ആരുനെയും കൊടുത്തു അനേകം പുരോധനമാർ തങ്ങളെ തന്നെ വിശ വിശദീകരിച്ചു യഹൂദ സർവ്വസഭയും പുരോധന്മാരും ലേവിലും ഇസ്രാളിന് വന്ന് സർവ്വസഭയും ഇസ്രാൽ ദേശത്ത് നിന്ന് വന്ന യഹൂദയിൽ പാർത്തിരുന്ന പ്രതീക്ഷികളും സന്തോഷിച്ചു അങ്ങനെ ഇസ്ലേമിൽ മഹാസന്തോഷം ഉണ്ടായി ഇസ്രാൽ രാജാവായും മനുഷ്യന്റെ കാലം മുതൽ ഇതുപോലെ ഇസ്ലേമെ സംഭവിച്ചിട്ടില്ല ഒടുവിൽ ലേവരായ പുരോധിതമാർ എന്നിട്ട് ജനത്തെ അനുഗ്രഹിച്ചു അവരുടെ അപേക്ഷ കേൾക്കപ്പെടുകയും അവരുടെ പ്രാർത്ഥന അവരുടെ വിശ്വസാസമായ സ്വർഗത്തിൽ എത്തുകയും ചെയ്തു